യേശുക്രിസ്തുവിനെ പറ്റി കളക്ടർ ദിവ്യ എസ് അയ്യർ എഴുതിയ കവിത വിവാദമായതിനു പിന്നാലെ ഇക്കാര്യത്തിൽ പ്രതികരണവുമായി കാസ രംഗത്ത്. യേശു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്ന് സ്ഥാപിക്കുന്ന കവിതയാണ് ദിവ്യ എസ് അയ്യരുടേത്. നിങ്ങൾക്കത് ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നോ സ്വന്തം ക്രിസ്തു ദർശനമെന്നോ വ്യാഖ്യാനിച്ച് ന്യായീകരിക്കാൻ കഴിയും. കാരണം നിങ്ങൾക്ക് ഒന്നുകൊണ്ടും ഭയക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ക്രിസ്ത്യൻ സംഘടനയും മാർച്ച് നടത്തില്ല, ഒരു മെത്രാനും നിങ്ങളുടെ തലയ്ക്ക് ഇനാം പ്രഖ്യാപിക്കില്ല. നിങ്ങൾ ക്രിസ്തുവിനെ അവഹേളിച്ചു എന്ന് പറഞ്ഞ് പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച് നിങ്ങളുടെ വലത് കൈയും ഇടതുകാലും ആരും വെട്ടിയെടുക്കാൻ ശ്രമിക്കില്ല. എന്തിന് നിങ്ങളെ ഭീഷണിപ്പെടുത്തി മാപ്പ് പറയിപ്പിക്കാൻ പോലും ആരും തയ്യാറാവില്ല. കാരണം നിങ്ങൾ അവഹേളിച്ചത് ക്രിസ്ത്യൻ സമുദായം ആരാധിക്കുന്ന സത്യ ഏകദൈവമായ യേശു ക്രിസ്തുവിനെയാണ്. ക്രിസ്തുവിന്റെ അനുയായികൾക്ക് മേൽപ്പറഞ്ഞതൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഞങ്ങളുടെ ദൈവം ഞങ്ങളെ അതല്ല പഠിപ്പിച്ചത് എന്നും കാസ പറയുന്നു. കാസയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. ദിവ്യ എസ് അയ്യർ, നിങ്ങൾ ഇതുവരെ എന്തായിരുന്നു? ഇന്ന് അതെല്ലാം ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. അർഹിക്കാത്ത പ്രശസ്തികൾ നിങ്ങളെ ഒരു അഹങ്കാരിയാക്കി മാറ്റിയിരിക്കുന്നു. അല്ലെങ്കിൽ തങ്ങളാണ് പൊതുസമൂഹത്തിന്റെ അവസാന വാക്കെന്നും തങ്ങൾ എന്തുമൊഴിഞ്ഞാലും അത് ജനം ഏറ്റെടുത്തുകൊള്ളുമെന്നും കരുതുന്ന ചില പമ്പര വെടികളായ സെലിബ്രിറ്റികളെ പോലെ നിങ്ങളും മാറിയിരിക്കുന്നു. വയ്യാത്ത പട്ടി കയ്യാല കയറുവാൻ ശ്രമിക്കുന്നത് പോലെ രാമായണ പാരായണ ശൈലിയിൽ കവിത എന്ന് പറഞ്ഞു മൊഴിഞ്ഞ വാക്കുകൾ സത്യത്തിൽ നിങ്ങളുടേതായിരുന്നില്ല. ഡോക്ടർ ക്രിസ്റ്റിനോ റോസെറ്റ എന്നൊരു തലതിരിഞ്ഞ ഒരു ബ്രസീലിയൻ വനിത താൻ സഞ്ചരിച്ച സ്ഥലങ്ങളിൽ പലയിടങ്ങളും ക്രിസ്തുവിന്റെ ജന്മനാടായി ചിത്രീകരിച്ചുകൊണ്ട് 2021 അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിലെ വരികൾ അത് അടിച്ചുമാറ്റി മലയാളത്തിലാക്കിയതാണ് ദിവ്യ മാഡം കവിതയായി മൊഴിഞ്ഞത്. ചരിത്രത്തിനോ സാമാന്യ ബുദ്ധിക്കോ നിരക്കാത്ത ആ ഫേസ്ബുക്ക് പോസ്റ്റിലെ വരികൾ ഒരു പക്ഷെ അവരുടേതായിരിക്കില്ല. അവർക്ക് മുന്നേ ഏതെങ്കിലും ഒരു വിവരദോഷി ഒരു പക്ഷെ എഴുതിയതായിരിക്കാം. പക്ഷെ ദിവ്യ അയ്യരെ പോലൊരു സ്ത്രീ അത് അടിച്ചു മാറ്റി കൊണ്ടുവന്ന് മലയാളത്തിലാക്കി പാരായണം നടത്തി മൊഴിയുന്നതെല്ലാം ഒരു സമൂഹത്തിന്റെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതാണ് എന്നതോ പോകട്ടെ, സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതാണോ എന്നെങ്കിലും ചിന്തിക്കേണ്ടതായിരുന്നു. നിങ്ങൾക്കത് ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നോ സ്വന്തം ക്രിസ്തു ദർശനമെന്നോ വ്യാഖ്യാനിച്ച് ന്യായീകരിക്കാൻ കഴിയും. കാരണം നിങ്ങൾക്കൊന്നുകൊണ്ടും ഭയക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഒരു ക്രിസ്ത്യൻ സംഘടനയും മാർച്ച് നടത്തില്ല, ഒരു മെത്രാനും നിങ്ങളുടെ തലയ്ക്ക് ഇനാം പ്രഖ്യാപിക്കില്ല. നിങ്ങൾ ക്രിസ്തുവിനെ അവഹേളിച്ചു എന്ന് പറഞ്ഞ് പൊതുസമൂഹത്തിന് മുന്നിൽ വെച്ച് നിങ്ങളുടെ വലതുകൈയും ഇടതുകാലും ആരും വെട്ടിയെടുക്കാൻ ശ്രമിക്കില്ല. എന്തിന് നിങ്ങളെ ഭീഷണിപ്പെടുത്തി മാപ്പ് പറയിപ്പിക്കാൻ പോലും ആരും തയ്യാറാവില്ല. കാരണം നിങ്ങൾ അവഹേളിച്ചത് ക്രിസ്ത്യൻ സമുദായം ആരാധിക്കുന്ന ഏക ദൈവമായ യേശു ക്രിസ്തുവിനെയാണ്. ക്രിസ്തുവിന്റെ അനുയായികൾക്ക് മേൽപ്പറഞ്ഞതൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഞങ്ങളുടെ ദൈവം ഞങ്ങളെ അതല്ല പഠിപ്പിച്ചത്. ദിവ്യ മാഡം നടത്തിയ അബദ്ധജടിലമായ യഥാർത്ഥ അവഹേളനങ്ങൾ മറ്റേതെങ്കിലും സമുദായത്തിനെതിരെ ആയിരുന്നുവെങ്കിൽ എന്ത് പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നറിയാൻ മൂവാറ്റുപുഴയിലെ ജോസഫ് മാഷ് 6-ാം നൂറ്റാണ്ടിൽ അറേബ്യയിൽ ജീവിച്ചിരുന്ന മുഹമ്മദ് എന്ന ആളുടെ പേര് ഒരു ചോദ്യപേപ്പറിലെ കഥാപാത്രത്തിന് ഇട്ടതിന്റെ പേരിൽ അയാൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ഓർത്തു നോക്കിയാൽ മതി. നിങ്ങൾക്ക് IAS ലഭിച്ച തീയതിയും നിങ്ങൾ ജീവിച്ചിരുന്നു എന്നതിന്റെ തെളിവായ ജനന തീയതിയുമെല്ലാം ക്രിസ്തുവിന്റെ ജനനത്തെ ആധാരപ്പെടുത്തി തന്നെയാണ് എന്നിരിക്കെ കവിതയായി മൊഴിയാൻ ഇംഗ്ലീഷിലെ വിവരക്കേട് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യുമ്പോൾ അത് സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതാണോ എന്നെങ്കിലും ഒന്ന് പരിശോധിക്കേണ്ടതായിരുന്നു. കാരണം ആദ്യം നിങ്ങൾ പൊതുസമൂഹത്തിൽ അറിയപ്പെട്ടു തുടങ്ങിയത് അക്കാദമിക് മികവിന്റെ വെളിച്ചത്തിലായിരുന്നു. പക്ഷെ ഇന്നതിന് ഒരു വിലയുമില്ലാതായി മാറിയിരിക്കുന്നു. നിങ്ങളുടെ സ്വന്തം കവിത എന്ന രീതിയിൽ അവതരിപ്പിച്ച വരികളിൽ കറുപ്പോ വെളുപ്പോ തിരഞ്ഞിട്ടില്ലാത്ത യേശുക്രിസ്തുവിനെ കറുത്ത വർഗ്ഗക്കാരനാക്കാൻ ശ്രമിക്കുന്നതിന് നിങ്ങൾ നിരത്തുന്ന മൂന്ന് തെളിവുകളിൽ ആദ്യത്തേത് യേശുക്രിസ്തു എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു എന്നതാണ്. രണ്ടാമത്തേത് യേശുക്രിസ്തു സുവിശേഷം ഇഷ്ടപ്പെട്ടിരുന്നു. മൂന്നാമത്തേത് യേശുക്രിസ്തുവിന് നല്ലൊരു വിചാരണ ലഭിച്ചില്ല എന്നിവയാണ്. കറുത്ത വർഗ്ഗക്കാർ മാത്രമേ സഹോദര എന്ന് വിളിക്കുകയുള്ളൂ. സുവിശേഷം അക്കാലത്ത് കറുത്ത വർഗ്ഗക്കാർ മാത്രമേ പറയാൻ ഇഷ്ടപ്പെട്ടിരുന്നുള്ളൂ. പീലാത്തോസ് കൈ കഴുകിയോ എന്നുള്ളതൊക്കെ പോകട്ടെ, ഇതൊക്കെയാണോ മാഡം ലോകം മുഴുവൻ ആരാധിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയൊരു മതസമൂഹത്തിന്റെ ആരാധനാമൂർത്തിയും സത്യ ഏകദൈവവുമായ യേശുക്രിസ്തു കറുത്ത വർഗ്ഗക്കാരനായിരുന്നു എന്നുള്ളതിന്റെ ആധികാരികമായ തെളിവ്? കറുപ്പും വെളുപ്പും യഹൂദനും കാലിഫോർണിയയും ഇറ്റലിയും അയർലൻഡും ഒന്നുമല്ല പ്രശ്നം. മാഡത്തിന്റെ കവിതയിലെ വരികൾക്കിടയിൽ അല്ലാതെ പല അവഹേളനങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട് എന്നത് മനസ്സിലാക്കാൻ IAS ബുദ്ധിയുടെ ഒന്നും ആവശ്യമില്ല, സാമാന്യ ബുദ്ധി മാത്രം മതി. ഇതിനിടയിൽ IAS madam യേശുക്രിസ്തു സ്ത്രീയായിരുന്നു എന്നുള്ളതിന് കൂടി മൂന്ന് തെളിവുകൾ നിരത്തുന്നുണ്ട്. അതിൽ യേശുക്രിസ്തു സ്ത്രീയായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ആധികാരിക തെളിവായി ചൂണ്ടിക്കാട്ടുന്നത് ഭക്ഷണമില്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ കുറെ പേരെ ഊട്ടി എന്നുള്ളതാണ്. രണ്ടാമത്തെ തെളിവായി ചൂണ്ടിക്കാട്ടുന്നത് അറിവില്ലാത്ത ജനങ്ങളിലേക്ക് യേശുക്രിസ്തു ഇടയ്ക്കിടെ സന്ദേശവുമായി കടന്നു ചെന്നു എന്നുള്ളതാണ് സ്ത്രീയാണ് എന്നുള്ളതിന്റെ തെളിവ്. ചെയ്യാനുള്ള പണികൾ പൂർത്തീകരിക്കാനാവാത്തതിനാൽ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റതാണ് സ്ത്രീയാണ് എന്നുള്ള അവസാന തെളിവായി IAS madam ചൂണ്ടിക്കാട്ടുന്നത്. സത്യത്തിൽ നിങ്ങളുടെ തലയ്ക്ക് വല്ല കുഴപ്പവുമുണ്ടോ മാഡം? അതല്ല, ഒരു സമുദായത്തിനൊഴികെ ബാക്കി ഏത് സമുദായത്തിന്റെയും അവരുടെ വിശ്വാസങ്ങളുടെയും നെഞ്ചത്തോട്ട് കയറിയാലും അതെല്ലാം പുരോഗമന ചിന്താഗതിയായി വാഴ്ത്തപ്പെടുമെന്നും അതിന് പിന്തുണ ലഭിക്കുമെന്നും അതിലൂടെ സെലിബ്രിറ്റി പട്ടം ഉറപ്പിക്കാമെന്നും മാഡം കരുതുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് താൽക്കാലികം മാത്രമാണ്. ഒരു ആവശ്യമില്ലാതിരുന്നിട്ടും തങ്ങൾക്ക് എന്തുമാകാം എന്ന ധാർഷ്ട്യത്തിൽ നിന്നുണ്ടായ രണ്ട് സിനിമാ പേരുകളായിരുന്നു ഈശോയും കേശു ഈ വീടിന്റെ നാഥനും. ആ ചിത്രങ്ങൾ റിലീസായ അന്നു മുതൽ ആ സിനിമകളുമായി ബന്ധപ്പെട്ട മൂന്ന് പേരുടെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളും തകർച്ചയും ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നും ഇന്നത്തെ അവരുടെ അവസ്ഥ എന്താണ് എന്നും ദിവ്യ മാഡവും ഒന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലത് തന്നെയാണ്. News desk Karma News.